അതിന്റെ ഒരു ബാധ്യതയല്ലേ കോൺഗ്രസിന്റെ ഇത്രയും സീനിയറായൊരു നേതാവിൻ്റെ നേതാവിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാൽ അദ്ദേഹത്തെ കാണുക അദ്ദേഹത്തെ അനു നയിപ്പിക്കുക അതെന്റെ ഒരു ഉത്തരവാദിത്തമല്ലേ ആ ഉത്തരവാദിത്തമാണ് ഞാൻ നിറവേറ്റുന്നത് ഏഹ് ആ പറഞ്ഞാൽ നിങ്ങളുടെ ഒക്കെ പറയാൻ പറ്റൂല അങ്ങനെ പറയാ ഞാൻ അങ്ങനെ ഒരു വിട്ടിയാ അതു വരുത്തിക്കും നമ്മൾ അതിലെ തർക്കമൊന്നും വേണ്ട ഓഫറൊന്നുമില്ല അങ്ങനത്തെ ഓഫറും നിങ്ങളൊക്കെ പറയില്ല പറഞ്ഞാലും കഴുത്ത് വീട്ടിയാലും പറയില്ല നമുക്ക് നമ്മുടെ നമുക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു പ്രവർത്തന ശൈലിയുണ്ട് ആ ശൈലിക്കനുസരിച്ച് പ്രവർത്തിച്ചാൽ നമുക്കതിൻ്റെ റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കും ഐ ആം ഫുള്ളി കോൺഫിഡൻറ്റ് അബൌട്ട് ഇറ്റ്സ് മുരളീധരൻ നമ്മൾ പാർട്ടിയുടെ നേതാവായി തന്നെ തുടരും ഏഹ് അത് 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 പാർട്ടി തീരുമാനിക്കും അത് അത് വരും അത് ഞാൻ ഒറ്റക്ക് തീരുമാനിക്കേണ്ട കാര്യമല്ല മനസ്സിലായോ ഏ അത് അത് പറഞ്ഞില്ലേ നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനിക്കും നമ്മളൊരു സീനിയർ ലീഡർഷിപ്പ് ഇരുന്ന് സംസാരിക്കും ഇല്ല അദ്ദേഹം ഓരോ ആവശ്യവും ഉന്നയിച്ചിട്ടില്ല അദ്ദേഹം ഒരു കാര്യവും ചോദിച്ചിട്ടില്ല ഞാനായി അങ്ങോട്ട് സംസാരിച്ചു നമ്മൾ അനു നയിപ്പിച്ചിട്ട് പോണെന്ന് പറഞ്ഞ് നമ്മൾ ഒരുമിച്ച് പോണി അതെ പാർട്ടി ചർച്ച ചെയ്യുന്നേ പാർട്ടി ചർച്ച ചെയ്യും ഇവിടെ ഇപ്പം ആ ഒരു തോൽവി ഉണ്ടായതിൻ്റെ അകത്ത് സംഘടനാരംഗത്തുള്ള പല പാളിസിയുണ്ട് ആ പാളിസിയെക്കുറിച്ച് ഞങ്ങൾ അന്വേഷണം നടത്തുന്നുണ്ട് അന്വേഷണം നടത്തി അതിൻ്റെ പുറത്ത് നമ്മളവിടെ ഉണ്ടാകും അതൊന്നും നിങ്ങൾ പരിശോധിക്കേണ്ട കാര്യമല്ല നമ്മൾ ഉത്തരവാദിത്തമല്ലേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വികാരം പറഞ്ഞു അത് സ്വാഭാവികമാണ് അതൊക്കെ ഉൾക്കൊള്ളാനുള്ള മനസ്സൊക്കെ നമുക്കുണ്ട് നമ്മൾ പറയുന്നത് മനസ്സിലാക്കാനുള്ള കരുത്ത് അദ്ദേഹത്തിനുണ്ട് അന്നൊരു വലിയ പ്രശ്നമായിട്ട് ഞങ്ങൾ കാണുന്നില്ല ചെറിയ കാര്യം